സാധാരണഗതിയിൽ ഒരു മുതിർന്ന വ്യക്തിയുടെ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും എത്രയായിരിക്കണമെന്ന് നമുക്ക് നോക്കാം. ഇവ രണ്ടും ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും തികച്ചും വ്യത്യസ്തമായ രണ്ട് അളവുകളാണ്. സാധാരണ ഹൃദയമിടിപ്പ്, അത് ഹാർട്ട് റേറ്റും പൾസ് റേറ്റും മിക്കവാറും ഒന്ന് തന്നെയായിരിക്കും. ഒരു മിനിറ്റിൽ എത്ര തവണ ഹൃദയം തുടിക്കുന്നു എന്നതാണ്. വിശ്രമവേളയിലാണെങ്കിൽ ഒരു പ്രായപൂർത്തിയായ വ്യക്തിയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 60 മുതൽ 100 വരെ ആയിരിക്കുന്നതാണ് ഉചിതം. വ്യായാമം ചെയ്യുമ്പോഴോ പേടിക്കുമ്പോഴോ പനിയുള്ളപ്പോഴോ ഹൃദയമിടിപ്പ് വർദ്ധിക്കാം. എന്നാൽ കായിക താരങ്ങൾക്കും വളരെ ഫിറ്റ്നസ് ഉള്ളവർക്കും ഇത് 60-ൽ താഴെ, ഉദാഹരണത്തിന് 40 മുതൽ 50 വരെ ആയിരിക്കാറുണ്ട്. ഇത് സാധാരണയാണ്. അതിന് അത്ലറ്റിക് ബ്രാഡിക്കാർഡിയ എന്ന് പറയാറുണ്ട്. ഇനി രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. പലരും ഇതൊന്നാണെന്ന് കരുതാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം വന്നത്. ഹൃദയം ഒരു മിനിറ്റിൽ എത്ര തവണ തുടിക്കുന്നു എന്നതാണ് ഹൃദയമിടിപ്പ് അഥവാ ഹാർട്ട് റേറ്റ്. രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് ധമനികളുടെ ഭിത്തിയിൽ രക്തം ഒഴുകുമ്പോൾ ചെലുത്തുന്ന സമ്മർദ്ദമാണ്. അളക്കുന്നത് ബീറ്റ്സ് പെർ മിനിറ്റ്, എത്ര മിടിപ്പ് ഒരു മിനിറ്റിൽ എന്നുള്ളതാണ് ഹൃദയമിടിപ്പിൻ്റെ അളവ്. രക്തം സമ്മർദ്ദം നോക്കുന്നത് മില്ലിമീറ്റേഴ്സ് ഓഫ് മെർക്കുറി, അത് സാധാരണ പ്രഷർ നോക്കുന്ന അളവ് തന്നെയാണ്. മറ്റു തരത്തിലുള്ള പ്രഷറുകൾ സമ്മർദ്ദങ്ങളും അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. അറ്റ്മോസ്ഫിയറിക് പ്രഷറാണെങ്കിലും അങ്ങനെയല്ലേ നോക്കുന്നത്. പിന്നെ സാധാരണ ഹൃദയമിടിപ്പെന്ന് പറഞ്ഞാൽ 60 മുതൽ 100 വരെ ബീറ്റുകളാണ് പ്രായപൂർത്തിയായ ആൾക്ക്. കുട്ടികൾക്ക് അതിലും കൂടുതലുണ്ടാവും. നന്ന ചെറിയ ശിശുവാണെങ്കിൽ അതിലും കൂടുതലുണ്ടാവും. നവജാത ശിശുവിന് ചിലപ്പോൾ 140 ഉണ്ടാവും മിനിറ്റിൽ. രക്തസമ്മർദ്ദം പ്രായപൂർത്തിയായ ഒരാൾക്ക് 120/80 ആണ്. അതായത് ഹൃദയം സങ്കോചിക്കുമ്പോൾ 120, ഹൃദയം റിലാക്സ് ചെയ്യുമ്പോൾ 80 മില്ലിമീറ്റേഴ്സ് ഓഫ് മെർക്കുറി. കുട്ടികളിൽ രക്തസമ്മർദ്ദം അതിലും കുറവായിരിക്കും. അപ്പോൾ ഹൃദയമിടിപ്പെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ വേഗതയെ സൂചിപ്പിക്കുന്നു. ഹൃദയാരോഗ്യത്തെയും രക്തക്കുഴലുകളുടെ അവസ്ഥയെയും രക്തസമ്മർദ്ദം സൂചിപ്പിക്കുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹൃദയമിടിപ്പ് കൂടുന്നതുകൊണ്ട് മാത്രം രക്തസമ്മർദ്ദം കൂടണമെന്നില്ല. പക്ഷേ ഹൃദയമിടിപ്പ് കൂടുന്ന ചില അവസ്ഥകളിൽ, ഇപ്പോൾ വ്യായാമം ഓടുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നതനുസരിച്ച് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കുറച്ച് കൂടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, വിശ്രമവേളയിൽ ഹൃദയമിടിപ്പ് എപ്പോഴും 100-ന് മുകളിലോ അല്ലെങ്കിൽ 60-ൻ്റെ താഴെയോ ആണെങ്കിൽ, പ്രത്യേകിച്ച് കൂടുതൽ ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടത് ആവശ്യമാണ്. പിന്നെ രക്തസമ്മർദ്ദം സ്ഥിരമായി 140/90-ന് മുകളിൽ നിൽക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ ഹൈപ്പർ ടെൻഷൻ്റെ ലക്ഷണമാണ്.